കേച്ചേരിയിൽ കെഎസ്ആർടിസി ബസ് കണ്ടക്ടർക്കു നേരെ സ്വകാര്യ ബസ് കണ്ടക്ടറുടെ മർദ്ദനം. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോയിരുന്ന കെഎസ്ആർടിസി ബസ്സിലെ കണ്ടക്ടറായ കരുനാഗപ്പള്ളി സ്വദേശി രാജേഷ് കുമാറിനാണ് മർദ്ദനമേറ്റത്. തോളലിന് പൊട്ടലേറ്റ രാജേഷ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. കേച്ചേരിയിലുണ്ടായ വാഹനക്കുരുക്ക് പരിഹരിക്കുന്നതിനായി രാജേഷ് കുമാർ റോഡിലേക്കിറങ്ങി ഗതാഗതം നിയന്ത്രിക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ കാളത്തോട് സ്വദേശി മുഹമ്മദ് സാലിഹുമായി തർക്കമുണ്ടാവുകയും മർദ്ദനത്തിൽ കലാശിക്കുകയുമായിരുന്നു. സംഘർഷത്തിനിടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല നഷ്ടപ്പെട്ടതായും ടിക്കറ്റ് മെഷീന് കേടുപാടുകൾ സംഭവിച്ചതായും രാജേഷ് കുമാറിന്റെ പരാതിയിൽ പറയുന്നു. പരാതിയെ തുടർന്ന് കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ചേട്ടാ, ചേട്ടാ, വണ്ടിന്ന് പോകൂല. ഹലോ, ഏയ് ചേട്ടാ, വണ്ടിന്ന് പോകൂല. ഗ്യാരണ്ടി വണ്ടിന്ന് പോകൂല. വണ്ടി ഇവിടെ നിൽക്കും, വണ്ടിന്ന് പോകൂല. എടാ, പോലീസിനെ വിളി, പോലീസിനെ വിളി. ആ വണ്ടിന്ന് പോകൂല എന്ന്, വണ്ടിന്ന് പോകൂല. എടാ, വണ്ടിന്ന് പോകൂല ചേട്ടാ, പേടി.